Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Vlogൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഉംറക്ക് പോയി വന്ന ശേഷം നമ്മൾ നാടൻ ഫുഡുകൾ മിസ്സായപ്പം അതിൻ്റെ കുറച്ച് വിഭവങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. പോയി വന്ന ശേഷം കഴിക്കാൻ തോന്നുന്ന കുറച്ച് ഐറ്റംസും പിന്നെ നല്ലൊരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്ന ശേഷം ഒരു പായസം ചലഞ്ച്, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതിയറിയിക്കാൻ മറക്കരുത്. ഇതൊരു നാടൻ സൈഡ് ഡിഷാട്ടോ. ശരിക്കും നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു സൈഡ് ഡിഷ് മാത്രം മതി, വേറൊന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ കുറച്ചൊന്ന് കാര്യമായിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മൾ ഈ പുറത്തൊക്കെ പോയിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ നിന്നാൽ നമുക്ക് വീട്ടിലെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യില്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ചെല്ലി എന്ന് പറയും, ഉണക്കച്ചെമ്മീനുണ്ടല്ലോ അത് അത് ഞാനൊരു കപ്പോളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇത് പിന്നെ ഉണ്ടാക്കി എടു ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാനും പറ്റും, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഒന്നോ രണ്ടോ ദിവസം എടുത്ത് വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാട്ടോ. അപ്പോൾ അതൊന്ന് ആദ്യം കഴുകിയിട്ട് വറുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഞാനത് കഴി കൊണ്ടുവന്ന പാടന്നെ കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ഫ്രീ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കുക. ഒന്ന് വറുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, പൊടിക്കരുത് കേട്ടോ. ഒന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ബാക്കിലോട്ട് പൾസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് ആ സെയിം പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ചധികം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ചധികം വേണം അതിലോട്ട്. എന്നിട്ട് അതിലോട്ട് ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവോള കനം കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സവോള നന്നായിട്ട് കുക്ക് ചെയ്യണം. സവോളയുടെ ടേസ്റ്റോ അല്ലെങ്കിൽ കഷ്ണങ്ങൾ കടിക്കാനോ ഒന്നും വരരുത്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലോണം സോഫ്റ്റായി കിട്ടണം. അതാ നമ്മളിതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണക്ക ചെമ്മീൻ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവോളൻ്റെ കളറൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ, അത് മസ്റ്റാണേ. അപ്പോൾ സവോള നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയൊരു തക്കാളി ആണെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ രണ്ട് ചെറിയ തക്കാളി എടുക്കുക കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. അതും നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് അല്ല ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മുളക് പൊടി ആവശ്യത്തിന് ഇട്ടോളൂ. എരിവ് ഇഷ്ടമുള്ളവർക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലൊരു എരിവും കൂടി കൂടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ശരിക്കും നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ വേണ്ടി. നല്ലൊരു സമാധാനമായിട്ട് എന്താ പറയുക, എൻ്റെ വൺ ഓഫ് the favourite ആണിത്. അപ്പോൾ നന്നായിട്ട് അത് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ, അതുവരെ കുക്ക് ചെയ്യണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉണക്ക ചെമ്മീനും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. പിന്നെ കുറച്ചുകൂടെ പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സൈഡ് ഡിഷ്. ഒരു രക്ഷയില്ല. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ചമ്മന്തി പോലെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കുക. ഇതൊരു ഉണക്ക ചെമ്മീൻ റോസ്റ്റാണ്. ഞാൻ മുമ്പ് എപ്പോഴോ ഒരു വ്ളോഗിൽ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ വേറെയും വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ആർഭാടായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം പുറത്തുനിന്ന് നമ്മൾ ഈ മന്തി, കബ്സ, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ച് കഴിച്ചിട്ട് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് മീൻ കഴിക്കാനൊരു കൊതിയായിരിക്കും. അവിടെ മീൻ കറിയൊക്കെ കിട്ടും. ഉംറക്ക് പോയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, മീൻ കറിയൊക്കെ കിട്ടും. പക്ഷേ നമ്മളെ വീട്ടിലെ ഫുഡ് മിസ്സാവും. സാധാ കുത്തരിച്ചോറും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ്സാവും. അപ്പോൾ ഇതാ നമ്മുടെ റോസ്റ്റ്. ഇത് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മതിയാവും വയറ് നിറയെ ചോറുണ്ണാൻ. പിന്നെ അടുത്ത സൈഡ് ഡിഷിലോട്ട് പോകാം. അടുത്തത് നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. മടിയുള്ളവർക്കൊക്കെ ഈ ഒരു പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ വയറ് നിറയെ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പച്ചമുളകാട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമുളക് എരിവുള്ളതാണെങ്കിലും എരിവില്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല. മാക്സിമം എരിവില്ലാത്ത പച്ചമുളക് എടുക്കുക. ഒരു ആറോ ഏഴോ പച്ചമുളക് എടുത്തോളൂ. എന്നിട്ട് നടുവേ ഇങ്ങനെ ഒന്നും കണ്ട് സ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തണ്ട് കളയേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വല്ലാണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഒന്ന് കുറച്ച് മാത്രം ഉപ്പിട്ടിട്ട് ഒന്നുകൊണ്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം ഉലുവ ഉലുവ ഒരു കാൽ ടീസ്പൂണിൽ കുറവ് എടുത്തോളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറവ് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് മാത്രം മതി, ഒന്നോ രണ്ടോ എടുത്താൽ മതി കേട്ടോ. ഒന്ന് ചോപ്പ് ചെയ്തും കൂടി ചേർത്തിട്ട് അത് ഇതിലോട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ വേറെ നമുക്ക് പരിപാടികളൊന്നുമില്ല കേട്ടോ, കുറേ പരി പണിയുള്ള പരിപാടി കറിയൊന്നുമല്ലത്. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് വെച്ചിട്ടുള്ള ഉപ്പിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് ഒന്നങ്ങോട്ട് കുക്ക് ചെയ്തിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്യുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ മസാലപ്പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർക്കാനുള്ളൂ, വേറെ ഒന്നും ചേർക്കാനില്ല. അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് കുക്കാവട്ടെ കേട്ടോ. കുക്കായിട്ട് നമ്മൾ മസാലപ്പൊടികൾ ചേർത്താൽ മതി. ഇനി നമ്മൾക്ക് വേറൊരു ബൗളിലേക്ക് കുറച്ചധികം തൈര് എടുത്തിട്ടുണ്ട്. തൈര് അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. എത്രത്തോളം നമുക്ക് കറി വേണോ അത്രത്തോളം നമ്മൾ തൈര് എടുക്കേണ്ടി വരും. പിന്നെ അതിലോട്ട് തൈരിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം. പക്ഷേ ഇതിപ്പം എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുക്കുന്നില്ല. എരിവില്ലാത്ത മുളകാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മുളക് പൊടി എടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ കളറൊന്ന് മാറും കേട്ടോ. ഇനി ആ അത് ഇതിലോട്ട് നമ്മുടെ തൈരിലോട്ട് തൈരിൻ്റെ മിക്സിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യാം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് അത്. എന്താ പറയുക, ചോറിന് കൂടെ വേറെ കൂട്ടാനൊന്നും ഇല്ല എന്നാണെങ്കിൽ ഇത് മാത്രം മതി. ഒരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ കേമാവും. അപ്പോൾ അതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത പോലെ വഴുതനങ്ങ വെച്ചിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ പിന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാണ്ട്, പക്ഷേ ഇത് മുളകിൻ്റെത് ഭയങ്കര സിമ്പിൾ. അതിൽ നിന്ന് ആ മുളക് കടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. നമ്മൾ പുറത്ത് പോയൊക്കെ വന്നിട്ട് നമുക്ക് തൈര് കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു കൊതിയായിരിക്കും. അതൊന്നും കിട്ടില്ലല്ലോ പുറത്തുനിന്ന്.
ഇനി അടുത്തത് ഒരു സിമ്പിളായിട്ടുള്ള മീൻ പൊരിച്ചതാണ്. കാരണം നമ്മൾ ആദ്യം ഞാൻ മീൻ നമുക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാനിതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴാണ് ഇക്ക മീൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ആ ചെല്ലി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര കേമായിട്ടുള്ളൊരു ഊണായിപ്പോയി. അത് നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കാത്തവർക്ക് ആ ഫീല് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ സാധാ ഒരു ഫിഷ് ഫ്രൈ അല്ല ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വിനാഗിരി രണ്ട് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോ മീനിൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഭയങ്കര ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആക്കരുത് മാരിനേഷൻ കേട്ടോ. എന്നാൽ ഭയങ്കര കട്ടിയിലും പാടില്ല. നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് കുറച്ച് വെള്ളം കേട്ടോ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് കുറച്ചൊന്ന് ഒന്നും കൊണ്ട് ലൂസാക്കണം, എന്നാൽ ഭയങ്കരമായിട്ട് ലൂസാക്കാനും പാടില്ല. ഇനി നമുക്ക് മീൻ അയലയാണ് എടുത്തിട്ടുള്ളത്. അയല രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒരു അയല രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, വരഞ്ഞെടുത്തിട്ടുണ്ട്. ഓരോ അയലൻ്റെ ആ വരഞ്ഞ ഭാഗത്തേക്കും നന്നായിട്ട് ഈ മസാല തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പം നല്ല ടേസ്റ്റായിരിക്കും ഓരോ പീസ് കഴിക്കുമ്പോഴും കേട്ടോ. ജസ്റ്റ് എല്ലാം കൂടി കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനിൻ്റെ അകത്തൊന്നും മസാല പിടിക്കില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. ഗ്ലൗസ് ഇടേണ്ടവർക്ക് ഗ്ലൗസ് ഇട്ടിട്ട് മസാല തേച്ചെടുക്കുക. ഇനി ഇത് ഫ്രൈ ആക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നും ഫ്രൈ ആക്കരുത്. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കണം. ഇനി വേറൊരു പരിപാടിയും ഉണ്ട് ലാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മസാല അവിടെ ബാക്കി വെക്കണം കേട്ടോ. എല്ലാ മസാലയും കൂടി എടുത്തിട്ട് മീനിൽ മസാല തേച്ചിട്ട് ഫ്രൈ ആക്കരുത് കേട്ടോ. കുറച്ച് മസാല അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് മീൻ ഇതാ ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വശം കുക്കായിട്ടുണ്ട്, മറ്റേ വശം ഒരു ഒരു വശം കുക്കായിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പം തന്നെ ഇട്ട പാടന്നെ തിരിച്ചിട്ട് കൊടുക്കരുത്. അപ്പം മീനിൻ്റെ ആ ഒരു ഇത് തൊലി അയിമ പറ്റി പിടിക്കും. അപ്പോൾ രണ്ട് വശം കുക്കാക്കി എടുത്തിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കുനുകുനാ അരിഞ്ഞത് കേട്ടോ. അതാ കുറച്ച് വെളിച്ചെണ്ണ സൈഡിൽ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതതിൻ്റെ കൂടെ കിടന്നിട്ട് അവിടെ മൂക്കട്ടെ. എല്ലാം കൂടി കമ്പൈൻ ആക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മീനൊന്ന് മാറ്റി വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കുക്ക് ചെയ്താൽ മതി. ഞാൻ പിന്നെ സൈഡിൽ അവിടെ കിടന്നിട്ട് ആക്കം പോലെ വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മീൻ തിരിച്ചു മറിച്ചിട്ട് മീൻ ഒന്ന് ഏകദേശം കുക്കായിട്ട് നമുക്ക് മീനെടുത്ത് മാറ്റണം. ഇനി ഫ്രൈങ് പാനിൽ സ്പേസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സൈഡിൽ ഈ പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി വരുമ്പോഴാണ് ആ മീനൊരു പ്രത്യേക ഒരു ടേസ്റ്റും സ്വാദൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ മീൻ ഇതാ രണ്ട് വശം കുക്കാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ വെച്ചിട്ട് ഈ ഒരു മീൻ ഫ്രൈയിൽ കുറച്ചധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യണ്ട. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ, നാടൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ മീൻ ഫ്രൈ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പം കിട്ടും ടേസ്റ്റാണ്. പുറത്ത് പോയിട്ട് കഴിക്കേണ്ടെന്ന് ആവശ്യമില്ല, വീട്ടിലും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ മീനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ആ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ ഇഞ്ചി കഷ്ണങ്ങളൊക്കെ ഇല്ലേ, ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട് ഇപ്പം. ഇനി നടുക്ക് നമ്മൾ ബാക്കിയുള്ള മസാലയും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നാണ് കുക്ക് ചെയ്തെടുക്കുക.
അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. രണ്ട് പിടി തേങ്ങ ചെരുവിയതും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണമായിരിക്കും വരുന്നത്. അപ്പോൾ ഇനി ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് തേങ്ങ ചെരുവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പിടി മതി, ഒരുപാടൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് പിടി തേങ്ങ ചെരുവതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. എന്നിട്ട് അതൊന്നും ജസ്റ്റ് ഒന്ന് മൂത്തോട്ടെ, ഒരുപാട് നേരം കുക്ക് ചെയ്യണ്ട. അപ്പോൾ നമ്മുടെ മസാല കരിഞ്ഞു പോകും, അതും ശ്രദ്ധിക്കണം. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആക്കിയിട്ട് ആ കളറൊന്നും കൊണ്ട് മാറി വരുമല്ലോ. അപ്പോൾ ആ സ്റ്റേജിൽ നമുക്കതിലോട്ട് മീൻ, നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് പാനൊന്നും ഇങ്ങനെ കറക്കിയെടുക്കുക. ഇനി കറക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ മീൻ തിരിച്ചു മറിച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മീൻ എല്ലാം ഈ ഒരു മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഫിഷ് ഫ്രൈ റെസിപ്പിയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊണ്ട് തന്നെ ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു തേങ്ങയുടെയും ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ്. ആ ഒരു മസാല കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള മീൻ ഫ്രൈ ആണ്. ഇനി നമുക്കിതെല്ലാം കൂടി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, ഈ ഒരു ചോറ് കഴിച്ചൊരു ഫീലുണ്ടല്ലോ, അതിപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളൊരു മൂന്നാല് ദിവസം, മൂന്നോ നാലോ ദിവസം മാത്രമേ ഞങ്ങൾ പുറത്ത് നിന്നിട്ടുള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് ചോറ് മിസ്സായിപ്പോയി. കാരണം നമ്മൾ ഈ പുറത്തുനിന്ന് കഴിക്കുന്നതൊക്കെ അങ്ങനെ ചിക്കന് മട്ടന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഈ ബിരിയാണിയൊന്നും നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സാധാ ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം, ബിരിയാണിയൊന്നും നമുക്ക് അധികം കഴിക്കാം, ബിരിയാണി മന്തിയൊന്നും നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു മിസ്സിങ് ആയിരുന്നു. അപ്പോൾ അതാ ഇതെല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ, അതിപ്പോഴും എൻ്റെ വായിലിരിപ്പുണ്ട് ആ ഒരു ടേസ്റ്റ്, ഭയങ്കര കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ കോമ്പിനേഷനിൽ തന്നെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ ഓരോ ഐറ്റവും, അതായത് ഈ കറി ഒറ്റയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചോറും ആ കറി മാത്രം മതി, അങ്ങനെ കഴിക്കാൻ പറ്റും. അതുപോലെ ആ സൈഡ് ഡിഷ് ഉണ്ടല്ലോ ഉണക്കച്ചെമ്മീൻ്റെ, അതും ഒറ്റയ്ക്ക് മതിയാവും. അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റുന്ന സൈഡ് ഡിഷുകളാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും ഈ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ വ്ളോഗ് കഴിഞ്ഞിട്ടില്ല, നല്ലൊരു പായസം ചലഞ്ചും കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉംറ കഴിഞ്ഞ് വന്ന ശേഷമുള്ള ഫസ്റ്റത്തെ ഒരു ഫംഗ്ഷനായിരുന്നു അത്. അപ്പം മാർക്ക് ആൻഡ് സെയിൽ വെച്ചിട്ടായിരുന്നു, അതായത് അജ്മാൻ അമ്മാൻ സ്ട്രീറ്റിലുള്ള മാർക്ക് ആൻഡ് സെയിൽ. ഇത് one of the one of the biggest mark and save ആണ് യു എ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം ഇവിടെ പായസം ചലഞ്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഇരുപത് കോണ്ടസ്റ്റൻസിനുള്ള മത്സരമാട്ടോ ഇവിടെ നടക്കുന്നത്.
ഞാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. മഗ്‌രിബിന് ശേഷം ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും പാർട്ടിസിപ്പൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം വീട്ടിൽ നിന്ന് ഹോം മെയ്ഡ് പായസം, വെറൈറ്റി പായസം ഉണ്ടാക്കി കൊണ്ടുവരിക, ഇവിടുന്ന് പ്രസൻറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ പായസം ചലഞ്ചിലെ മെയിൻ തീം കേട്ടോ. അപ്പോൾ അതെല്ലാവരും അവിടെ സെറ്റാക്കിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പായസം ചലഞ്ചിനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് വെറൈറ്റി പായസമാണ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അത്രയും നല്ല റെസിപ്പീസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടഫായിട്ടുള്ള ജഡ്ജ്മെൻ്റ് ആയിരുന്നു എനിക്ക്. ശരിക്കും എനിക്ക് എന്താ പറയുക, കുറേ പേർക്ക് വീണ്ടും സമ്മാനങ്ങൾ കൊടുക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ചലഞ്ചും കൂടിയായിരുന്നു അത്.
So I hope everyone is ready. Are we ready to go? Mark and Save in Aman Street, Ajman. And I hope you all know the terms and conditions already. So five hundred milliliters of Payasam is required, a minimum. And uh, the judgment will be based on taste, presentation, and your story behind the dish. So keep the, these things in your mind. And the prizes are, the first prize will be thousand dirhams worth gift voucher. The second prize will be five hundred dirhams worth gift voucher. And the third prize will be two hundred fifty dirhams worth gift voucher. So we'll be starting the presentation right now. You have five minutes from now. Malayalis are here. How many Malayali contestants are here? Okay, okay, okay. And how many, any Tamil, Tamil contestants? No. And uh, Hindi speaking? Karnataka, oh, I'm really sorry, I forgot that. <laughs> How, how many Kannada speaking? One, okay. Any Telugu? No. Hindi? Uh, am I missing out some languages? Uh, you? Sorry? I'm really sorry, I can't hear you. Bengal. Ah, okay, so you're from Bengal. Okay. And anyone else from any other regions? Uh, non-participants should move away and uh, have to be away from the table. Please, requesting everyone to finish it off in another two minutes. Last one minute. Even for beginners, she is a very good teacher who can teach us how to cook and uh, explore a lot of things in cooking. So, without any further introduction, I would like to invite Ayesha's Kitchen, Aisha onto the stage. But please, ladies and gentlemen, please invite her, please welcome her with a huge round of applause. And ma'am, we have around twenty-eight contestants here. So uh, I have already mentioned them about the presentation and all. So what would you like to say?
എല്ലാവരും ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് ഇരുപത് പേരാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്വൻറ്റി എയ്റ്റ് കോണ്ടസ്റ്റൻസിനെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻട്രീസിൽ നിന്ന് ട്വൻറ്റി എയ്റ്റ് കോണ്ടസ്റ്റൻസ് ആണ് ഈ നിങ്ങൾ. അപ്പം ഓൾറെഡി നിങ്ങളെല്ലാവരും ഇവിടെ വിന്നേഴ്സ് ആണ്. പിന്നെ നമ്മൾ ജഡ്ജ്മെൻറ്റ് ക്രൈറ്റീരിയ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, വെറൈറ്റി പായസമാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ആ, നിങ്ങളുടെ എക്സ്പ്ലനേഷൻ, മാക്സിമം നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കാം. പിന്നെ തേർഡ് വൺ പ്രസൻറ്റേഷൻ. അപ്പം ഈ മൂന്ന് ജഡ്ജ്മെൻറ്റ് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം എന്തായാലും all the very best. Thank you.
പ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
അപ്പോൾ ഈ ഒരു പായസം ചലഞ്ച് കാണുമ്പം കുറേ ആൾക്കാർക്ക് ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇതിപ്പം പായസം ഹോം മെയ്ഡ് പായസം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷൻ വീട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ പ്രസ ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരില്ല. അപ്പോൾ നമ്മൾ പിന്നെ ജഡ്ജ്മെൻറ്റ് ക്രൈറ്റീരിയ വരുന്നത് presentation and uniqueness in recipe ആയിരിക്കും. അപ്പം അതിൽ മാക്സിമം യുണിക്നെസ് കൊണ്ടുവരാൻ നോക്കുക, പ്രസൻറ്റേഷൻ ഒട്ടും കുറവല്ലാണ്ട് നോക്കുക. കുറേ ആൾക്കാരിത് ഭയങ്കര യൂണിക് പായസമൊക്കെ ആയിരുന്നു, പക്ഷേ പ്രസൻറ്റേഷൻ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അപ്പോൾ പ്രസൻറ്റേഷനും മാർക്ക് വരുന്നുണ്ട്. അതുപോലെ എക്സ്പ്ലനേഷൻ അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നതാണ് നമ്മൾക്ക് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും നോക്കണം. പിന്നെന്താ, ഒരുപാട് യൂണിക്കായിട്ടുള്ള പായസമായിരുന്നു കുറേ ആൾക്കാർ ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. എനിക്ക് ശരിക്കും ഫസ്റ്റും സെക്കൻഡും തേർഡും മാത്രം കൊടുത്താൽ പോരാന്ന് വരെ തോന്നി. അത്രയും നല്ല പായസങ്ങളായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രസൻറ്റേഷൻ വൈസ് ആയിരുന്നു നല്ല അടിപൊളി, വെറൈറ്റി ആണെങ്കിൽ അടിപൊളി ഒക്കെ ആയിരുന്നു കേട്ടോ.
അതായത് ഷുഗർ ഇടാത്ത പായസം എല്ലാവരും ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ ഇത് നോക്കി കാണുന്ന ആൾക്കാരുണ്ടാവും, അവരും ടേസ്റ്റ് ചെയ്ത് നോക്കും. ഓക്കെ, എന്തായാലും സന്തോഷം.
Thank you Shahid. എല്ലാ പായസവും ടേസ്റ്റ് ചെയ്തിട്ടേ പോകാവൂ. Alright. Ayesha's Kitchen ആണ് ഇന്നത്തെ നമ്മുടെ ജഡ്ജായിട്ട് എഴുതിയിട്ടുള്ളത്. Yes. Yeah. Alright. Next is Avial Payasam.
അസ്സലാമു അലൈക്കും. My name is Jaseela.
Jaseela.
ഞാൻ ഉണ്ടാക്കിയത് അവിയൽ.
അതിൻ്റെ ഇടയ്ക്ക് ഷാഹിദ് മാണിക്കോത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇവിടെ ഒരു പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു ബൈറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ അവരെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് അറിയുണ്ടാവും, യു എ ഇയിലെ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ നമ്മൾ ജഡ്ജ്മെൻറ്റ് എടുക്കാണ് അവരുമായിട്ടൊരു ബൈറ്റ് എടുക്കാൻ വിളിച്ചപ്പോൾ ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് അവരുടെ വീഡിയോ ഒക്കെ ആയിട്ട്. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അവർ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്ക് ടു നമ്മുടെ ജഡ്ജ്മെൻറ്റിലോട്ട് കടക്കാം. നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഒന്നും പറയാനില്ല, അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള യൂണിക്കായിട്ടുള്ള പായസങ്ങളായിരുന്നു. ഞാൻ അതിൻ്റെ കുറച്ച് പായസത്തിൻ്റെ പേരുകളും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനതിൻ്റെ വീഡിയോ തന്നെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പായസം ചലഞ്ചിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ജസ്റ്റ് നോക്കാം. അതുപോലെ ഈ പ്രസൻറ്റേഷൻ അതും ഞാനിതിവിടെ കാണിക്കുന്നുണ്ട്. ഞാനല്ല വീഡിയോ എടുക്കുന്നത്, മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് പറ്റുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പായസവും അതിൻ്റെ പ്രസൻറ്റേഷൻ വൈസൊക്കെ എടുക്കണം, എന്നാലേ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുള്ളൂ. ഇതുപോലെ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുള്ളൂ. ആ ഇതുണ്ടല്ലോ, ഇത് കയ്പ്പക്ക പായസമായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും വിചാരിച്ചു കയ്പുണ്ടാവുമെന്ന്, പക്ഷേ ഒട്ടും തന്നെ കയ്പൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. കയ്പൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ ഓരോരുത്തരുടെയും ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും ഞാൻ എടുത്ത് പറയുന്നില്ല. പക്ഷേ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നമുക്ക് മൂന്ന് പ്രൈസല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിനപ്പുറം എല്ലാവരും വെറൈറ്റി ആൻഡ് യുണിക്നെസ് കൊണ്ടുവരാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാണ്ട് ടേസ്റ്റ് വൈസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പായസം ചലഞ്ച് വിഷു റിലേറ്റഡ് അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു തീമിൽ വന്നിട്ടുള്ളത്. അപ്പം വിഷു റിലേറ്റഡ് ആയിട്ടുള്ള തീമിലാണ് എല്ലാ കുറേ ആൾക്കാർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറയാം. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടതാട്ടോ. പിന്നെ കുറേ മുഖങ്ങൾ മുമ്പും ഞാനിതുപോലെ ജഡ്ജ്മെൻറ്റ് പോയപ്പം കണ്ടിട്ടുള്ള മുഖങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ പല വീഡിയോസിലും മീൻസ് ഇതുപോലെ ഓരോ ഇവൻറ്റിൽ പോയിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള കുറേ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇവിടെ കണ്ടിട്ടുള്ളൊരു ആറോ ഏഴോ പേര് അവർ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിതുപോലെ ജഡ്ജ്മെൻറ്റ് പോകുമ്പം പ്രൈസ് അടിച്ചവരുണ്ട്, അടിക്കാത്തവരുണ്ട്, പാർട്ടിസിപ്പേഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓരോ പായസം എടുത്ത് പറയുന്നൊന്നുമില്ല, എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പീസും അതിൻ്റെ പേരുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്കറിയാം നമ്മളിങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പം അതിൽ വിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമായിരിക്കും. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അതിൽ വിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് അല്ല എന്നല്ല കേട്ടോ. പക്ഷേ പാർട്ടിസിപ്പേഷൻ ഇത്രയും കുറേ എൻട്രീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് പേരാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അത്രയും ആളുകളിൽ നിന്ന് ഇവർ ഓൾറെഡി വിന്നേഴ്സാണ്. അതിപ്പം ഇതിൽ പങ്കെടുത്തവർക്ക് ശരിക്കും ഒരു വിഷമമൊക്കെ ഉണ്ടാകും, കാരണം അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഓരോ ആൾക്കാരും. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് ശരിക്കും സങ്കടം തോന്നി. അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ട് നല്ല ടേസ്റ്റുള്ള പായസങ്ങളായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാവർക്കും പ്രൈസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പായസം കോമ്പറ്റീഷൻ ഭയങ്കര ടഫായിട്ടുള്ള തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഇവരുടെ പായസവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഒരു ചക്ക ഉന്നക്കായൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പായസത്തിലിട്ടിട്ടുള്ള അങ്ങനെയൊക്കെ ഒരു ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അത് ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റാത്തൊരു ടേസ്റ്റും നല്ലൊരു പ്രസൻറ്റേഷനൊക്കെ ആയിരുന്നു. പിന്നെ ഓരോരുത്തരിലും ഞാൻ എടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. ഇവരുടേതും ഒരു വെറൈറ്റി പായസമായിരുന്നു, പനക്കൂട്ട് പായസമായിരുന്നു. അതിലും കുറേ ചേരുവകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു വെറൈറ്റി പായസമായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പറയുകയും ചെയ്തു, ഈ റെസിപ്പീസൊക്കെ എവിടുന്നാണ് അവർക്ക് കിട്ടുന്നാവോന്ന്. അത്രയും നല്ല ടേസ്റ്റിൽ നല്ല വെറൈറ്റി പായസം ഉണ്ടാക്കുക അതൊരു കഴിവ് തന്നെയാണ്. അത് അവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ആരുടെയും മോശം എന്ന് പറയാൻ പറ്റില്ല. എല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ഒരേപോലത്തെ പായസം ആരും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം വ്യത്യസ്ത പായസമായിരുന്നു. അങ്ങനെ നമ്മുടെ ജഡ്ജ്മെൻറ്റ് ഏകദേശം കഴിഞ്ഞു. ഇതാ ഇവരാണ് ലാസ്റ്റ് ലാസ്റ്റത്തെ നമ്മൾ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നത്. ഇവരുടെ പായസം ഒരു ക്യാരറ്റ് മില്ലറ്റ് പായസമായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നും പറയാനില്ല. ഇനി നമുക്ക് ഫൈനൽ ഡിസിഷൻ എടുക്കണമല്ലോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി, മൂന്ന് ജഡ്ജസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. മൂന്ന് പേരും ഡിഫറെൻ്റ് ആയിട്ട് തന്നെയായിരുന്നു മാർക്കിട്ടുണ്ടായിരുന്നത്. നമ്മൾ കമ്പൈൻ ചെയ്ത് വന്ന് മാർക്കൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ നമ്മൾ ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
I hope you are ready to hear the results. Let me request our judges to kindly join us on the stage, inviting Aisha, Miz Srija and Mister Abid onto the stage. Please, can we have all the judges on the stage? Please, let the judges stand in the center. അടി ഉണ്ടാക്കല്ലേ, രണ്ട് സൈഡിലേക്ക് വാ. ഒരാൾ ആ സൈഡിൽ, ഒരാൾ ഈ സൈഡിൽ നിന്നോ. അങ്ങനെ പോരെ, ഇങ്ങനെ പോരെ. ആ, ഇവിടെ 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 ഇത്തിരി സ്ഥലം കൊടുക്കോ ആബിദ്, പ്ലീസ്. കുറച്ചും കൂടി റൈറ്റ്. കണ്ണ് കാണുന്നുണ്ടോ? ഇങ്ങനെ. ആ, okay, set. Very tough to judge and finalize a winner. So moving on to Aisha ma'am. നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. So over to you, ma'am.
Hello contestants, എല്ലാവരും മുഖത്ത് ഭയങ്കര ടെൻഷനാണ്. എന്നേക്കാൾ ടെൻഷനാണ് എനിക്കിത് പറയുമ്പോൾ. എല്ലാവരും നന്നായിട്ട്.
അറിയുന്ന ആൾക്കാരാണ്. ആ, പിന്നെ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഇത്രയധികം ആ, ഇത്രയും വെറൈറ്റി പായസം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആ, ശരിക്കും ഓരോരുത്തരുടെയും പായസം ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ആട്ടോ അതുപോലെ എല്ലാവരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയും കിട്ടാത്ത കുറേ ഐറ്റംസ്, ഈവൻ അത്യാവശ്യം ബുദ്ധിമുട്ടിട്ട് തലേ ദിവസം, അതായത് നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് ഈ ഒരു ഇവന്റ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു ദിവസം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ആ, ഇതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ. പക്ഷെ ഭയങ്കരമായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. പിന്നെ പലരും ഇവിടെ ഫസ്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം ശരിക്കും പാർട്ടിസിപ്പേഷൻ ആണ് വിൻ ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റ്. ഇനിയും ഒരുപാട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടട്ടെ എല്ലാവർക്കും. പിന്നെ ഇവിടെ കുറേ മുഖങ്ങൾ ഞാൻ പല തവണ കണ്ടവരുണ്ട്. അതായത് ആ, ഇതുപോലെ മാർക്കറ്റ് സൈഡ് മൂന്നാമത്തെ തവണയാണ് ഞാനിങ്ങനെ ജഡ്ജ്മെൻ്റായിട്ട് വരുന്നത്. അപ്പം പല തവണ വിന്നേഴ്സ് ആയവരും ഇവിടെ ഉണ്ട്. അപ്പം ശരിക്കും എനിക്ക് ഭയങ്കര ടഫായിരുന്നു കേട്ടോ ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ, ഒരാളല്ല മൂന്ന് പേരെ ചൂസ് ചെയ്യാൻ. ആ, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
Everyone for joining this lovely event, and it was great event because of you. Nice to see and nice to eat lot of great varieties I've never tasted earlier.
I can hear the heartbeats here from the participants. Yes, ma'am, please.
Sajisha.
Saisha bagged third prize in Payasam Challenge, two fifty dirhams worth gift voucher.
അപ്പം second prize goes to Bindu Sreekumar.
And the second prize in the Payasam Challenge by Mark and Save. A huge round of applause. കൈയടിക്ക് ശക്തി പോരാ. A huge round of applause, please. Thank you. A huge round of applause to the second prize winner.
ഈ ഒരു പായസം ചലഞ്ചിന്റെ വിന്നർ ആരാണ് ഇനി അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ആള് ഉണ്ടാക്കിയത് മീൻസ് എല്ലാവരും വെറൈറ്റി പായസം തന്നെയായിരുന്നു. ആളുടെ പായസം എവിടെയും കിട്ടാത്ത കുറേ ഇലകൾ, അത് മീൻസ് അവർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആ പാർട്ടിസിപ്പന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ജഡ്ജ്മെന്റ് പോയ സ്ഥലത്തൊക്കെ ആളെ കാണാറുണ്ട്. മീൻസ് അതുകൊണ്ടൊന്നല്ല കേട്ടോ അവരെ ചൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവരുടെ പായസം അടിപൊളിയാണ്. ആ ഒരു ടേസ്റ്റ് മീൻസ് ഒരുപാട് ഇലകൾ ചേർത്തിട്ടുണ്ട്. ആ, അതും നാട്ടിൽ നിന്ന് ഇതിനായിട്ട് വരുത്തിച്ചിട്ടുള്ള ഇലകളാണ്. നബീസത്ത
Winner of Payasam Challenge by Mark and Save is Nabisa ma'am. Winner, she has won I mean, thousand dirhams worth gift voucher. <laughs> Winner of Payasam Challenge by Mark and Save is Nabisa ma'am. Thank you so much.
ആയിട്ടുള്ളത്. എല്ലാവർക്കും ഓൾ the very best. ഇനിയും ഒരുപാട് ഇതുപോലെ ഇവന്റ്സിൽ പങ്കെടുക്കുക.
പിന്നെ ഈ ഒരു പായസം ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതായിരുന്നു പിന്നെ നെക്സ്റ്റ്. എന്തായാലും കുറേ ആൾക്കാർക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സിൽ വിചാരിക്കേണ്ടത് പാർട്ടിസിപ്പേഷൻ, അതാണ് വിൻ ചെയ്യുന്നതിലും ബെസ്റ്റ്. എല്ലാവരുടെയും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എനിക്ക് കുറേ റെസിപ്പീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. പിന്നെ അവിടുന്ന് മാർക്ക് ആൻഡ് സെയിൽ വെച്ചിട്ട് കുറേ വേറെയും കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, സന്തോഷം. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.